ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എനിക്ക് സുഖമാണ്. ഞാനിപ്പോൾ കഴിഞ്ഞിട്ടൊരു ന്യൂസ് കണ്ടു. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. എന്നെപ്പോലെ തന്നെ എല്ലാവരും ന്യൂസ് കണ്ടിട്ടുണ്ടാവും. പക്ഷെ അതിനെപ്പറ്റി രണ്ട് വർത്തമാനം പറയാൻ വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. കണ്ട ന്യൂസ് മറ്റൊന്നുമല്ല, കോട്ടയം വായിക്കുന്നൊരു ന്യൂസായിരുന്നു. 16 വയസ്സുള്ളൊരു പെൺകുട്ടി, കളിച്ചിടക്കുന്നൊരു പെൺകുട്ടി. ആ കുട്ടീനെ ആ കുട്ടിയുടെ അച്ഛൻ പീഡിപ്പിച്ചു. പീഡിപ്പിക്കുക മാത്രമല്ലായിരുന്നു, ആ കുട്ടി പ്രഗ്നൻ്റ് ആവുകയും ചെയ്തു. സംഭവം ആ ന്യൂസ് എനിക്ക് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, അവരോട് മിഡിൽ ക്ലാസ് ഫാമിലിയാണ്, ജീവിക്കാൻ വേണ്ടി വളരെ കഷ്ടപ്പെടുന്നൊരു ഫാമിലിയാണ്. കാരണം ആ കുട്ടിയുടെ അമ്മ വീട്ടിലില്ല, പുള്ളിക്കാരി വീട്ടു ജോലിക്ക് വേണ്ടി പോവുക. അപ്പോൾ അവർക്ക് ഏറ്റവും വിശ്വാസമായ സ്ഥലം ആ കൊച്ചിനെ ഏൽപ്പിക്കാനായിട്ട്, ആ കുട്ടിയുടെ ആ പാൻ്റെ അടുത്ത് തന്നെ ഒന്ന് ഏൽപ്പിക്കാനാണ് ഏറ്റവും വിശ്വാസമായ സ്ഥലം. അതിൻ്റെ പേരിൽ ഏൽപ്പിച്ചിട്ട് പോയതാ. പക്ഷെ തിരിച്ചു വന്നപ്പോൾ ആ ഉമ്മയുടെ ഹൃദയം എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവും. ആ കുട്ടിക്ക് വയ്യാത്തതിൻ്റെ പേരിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാണ്. അപ്പോഴാണ് ഇങ്ങനത്തെ ഒരു കാര്യം അറിയുന്നത്. അവർക്ക് വേറെ ഒന്നും ചെയ്യാനായിട്ടില്ല. അവർ ഡയറക്റ്റ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തു. പോലീസ് ആളെ കസ്റ്റഡിയിലെടുത്തു. നമ്മൾ പെൺമക്കളുടെ ഏറ്റവും വലിയ ഹീറോ എന്ന് പറയുന്നത് അവരുടെ അച്ഛന്മാർ തന്നെയാണ്. നമ്മൾ ഉമ്മമാരോട് പറയാൻ മടിക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ വാപ്പമാരോട് നല്ല ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കും. അങ്ങനെയാണ് ഏതൊരു പെൺകുട്ടിയും അങ്ങനെ തന്നെ. 90% പെൺകുട്ടികൾ അങ്ങനെ തന്നെയാണ്. പക്ഷേ അയാളൊക്കെ ഒരു വാപ്പയാണോ? അല്ല, അയാൾക്ക് എങ്ങനെ തോന്നണോ ആ കൊച്ചിനെ മറ്റൊരു രീതിയിൽ കാണാനും മറ്റൊരു രീതിയിൽ തലോടാനും മറ്റൊരു രീതിയിലെല്ലാം ചെയ്യാനായിട്ട് പുള്ളിക്കാരനെ എങ്ങനെ തോന്നുന്നു? എനിക്ക് മനസ്സിലാവുന്നില്ല. അത് എല്ലാവരും അങ്ങനെയല്ല, ഒരു വാപ്പമാരും അങ്ങനെ ചെയ്യില്ല. പക്ഷെ ചെയ്യുന്ന ഒരു മൃഗങ്ങളെപ്പോലുള്ള മനുഷ്യന്മാരാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ളത്. അതുകൊണ്ട് ആർക്കും ആരെയും വിശ്വസിക്കാനായിട്ട് പറ്റാത്തൊരു കാലഘട്ടത്തിലൂടെ നമ്മളിന്ന് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മക്കളെ നമ്മൾ തന്നെ സേഫാക്കി വെക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ കുട്ടികളായിട്ട് നല്ലൊരു ഫ്രണ്ട്ലി മൈൻഡ് എപ്പോഴും കീപ്പ് ചെയ്ത് വെക്കുക. അവർക്ക് എന്തും നമ്മളോട് പറയണം, പറയാൻ പറ്റണം. ആ ഒരു മെൻറ്റാലിറ്റി അവരിലും നമ്മളിലും ഉണ്ടായിരിക്കണം. അവർക്ക് എന്തവർ ചെയ്താലും നമുക്കൊരു വിശ്വാസം വേണം, അവർ പറയും. ആ കുട്ടികൾക്കൊരു വിശ്വാസം വേണം, നമ്മുടെ പാരൻറ്റിനോട് നമുക്കത് ഷെയർ ചെയ്യാം. ആ ഒരു വിശ്വാസം വളർത്തിയെടുക്കാൻ നമുക്കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. ഞങ്ങളിപ്പോൾ എപ്പോഴും മക്കളിപ്പോൾ പണിക്ക് പോകുന്നവരും അല്ലാത്തവരും വീട്ടിലുള്ളവരും എല്ലാവരും ഉണ്ട്. പക്ഷെ ഓരോ ദിവസത്തെ കാര്യങ്ങളും അവരോട് ചോദിക്കുക. അവരുടെ സ്കൂളിലേക്കാണെങ്കിൽ നമ്മൾ വിളിച്ച് ചോദിക്കുക, ഇന്ന് എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ ഇടയ്ക്കൊന്ന് അങ്ങോട്ട് ചെന്ന് അന്വേഷിക്കുക. അവരുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും നമ്മൾ സംസാരിക്കുക. അവരായിട്ട് നമ്മൾ നല്ലൊരു റിലേഷൻ കീപ്പ് ചെയ്തുകൊണ്ട് പോകാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. ഇന്നത്തെ കാലത്ത് നമുക്ക് ആർക്കും ആരും വിശ്വസിക്കാൻ പറ്റില്ല. അത്തരത്തിലുള്ളൊരു കാലഘട്ടത്തിലൂടെ നാം കടന്നു പോകുന്നത് തന്നെ. എല്ലാവരും ശ്രദ്ധിക്കുക. അവരുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. നമ്മുടെ വീട്ടിലും പെൺമക്കളുള്ളതാണ്, നമുക്കും വാപ്പന്മാരുള്ളതാണ്, നമുക്കും ഉമ്മാമാരുള്ളതാണ്. ഓരോരുത്തരുടെ അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും നമുക്ക് മനസ്സിലാവും എന്താണ് അവരുടെ അവസ്ഥ എന്നുള്ളത്.
പക്ഷേ ഇങ്ങനത്തെ ഒരു പിതാവിൻ്റെ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നില്ല ഇയാളുടെ മാനസികാവസ്ഥ എന്തായിരുന്നു എന്നുള്ളത്. അത്രത്തോളം ഒരു ക്രൂരമായ കാര്യം തന്നെയാണ് അയാൾ ചെയ്തേക്കണം. സ്വന്തം മകളോടാണ്. പ്രസവിച്ച് കയ്യിൽ കൊടുക്കുമ്പോൾ നമ്മള് വാപ്പമാര് അവർക്കൊരു ഉമ്മ കൊടുക്കും. അവിടുന്ന് അങ്ങ് നമ്മളവരുടെ വളർച്ചനെ ആസ്വദിക്കണേണ്. ശരിക്കും ആൺകുട്ടികളെക്കാൾ എനിക്ക് തോന്നുന്നത് പെൺകുട്ടികളോടായിരിക്കും വാപ്പമാർക്കൊരു ഇൻട്രസ്റ്റിങ്, അവർ നടക്കണത് അവരുടെ വർത്തമാനങ്ങളെല്ലാം കേൾക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇത്തരത്തിലുള്ളൊരു കാര്യമൊക്കെ ഭയങ്കര മോശപ്പെട്ടൊരു കാര്യമാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. ഇത് പറയുമ്പോൾ എനിക്കും ഭയങ്കര വിഷമമുണ്ട്. ഇങ്ങനത്തൊരു ന്യൂസ് കേട്ടതിലും കണ്ടതിലും എനിക്കും വിഷമമുണ്ട്. പക്ഷെ ഞാനിത് നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഷെയർ ചെയ്ത് ചെയ്യുന്നുള്ളൂ. എല്ലാവരും നല്ലപോലെ മക്കളെ നോക്കുക, അവരായിട്ട് നല്ല റിലേഷൻ കോണ്ടാക്ട് ചെയ്യുക. ആർക്കും ഇങ്ങനത്തൊന്നും ബുദ്ധി തോന്നാതിരിക്കട്ടെ. ഓക്കെ, പോവാണ്. ബൈ.